ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു ക്യാമറയും ഒരു ലെൻസും ഏകദേശം ഒരു രണ്ടര രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം രൂപ വിലയുള്ള ഒരു ക്യാമറ കളഞ്ഞു കിട്ടി. സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് ഇത് ഇതാ സ്റ്റുഡിയോയാണ്. ആ സ്റ്റുഡിയോയിലെ മനു എന്ന് പറയുന്ന വ്യക്തിയുടെ ക്യാമറ ആവാനാണ് സാധ്യത. ഇന്നലെ സംഭവം, ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് വീട്ടിൽ വന്നിട്ട് തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പം ഈ ഒരു ബാഗ് കടയുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നു. അപ്പോൾ പല ആൾക്കാർ കാണുന്നുണ്ട്, ഓട്ടോക്കാർ കാണുന്നുണ്ട്, അതുവഴി പോകുന്ന കടയിൽ വന്ന ആൾക്കാർ കാണുന്നുണ്ട്. ഏഹ് ഞാൻ ഉണ്ട് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ചെല്ലുന്നത്. ഒരു മണിക്കൂർ ആ സാധനം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനെടുത്ത് കടയ്ക്കുള്ളിൽ പോയി നോക്കിയപ്പം ക്യാമറയും ഒരു ലെൻസൂടാണ്. അത് ഞാൻ എടുത്ത് കടയിൽ വെച്ചിട്ടുണ്ട്. ഇതുവരെ അവൻ തിരക്കിയിട്ടുമില്ല. ഇത് പ്രാങ്ക് വീഡിയോ ഒന്നുമല്ല, യാഥാർത്ഥ്യത്തിൽ നടന്ന സംഭവമാണ്. നമുക്ക് അവൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്കിത് അറിയാൻ സാധിക്കും. ഇപ്പം ഞാൻ കടയിലോട്ട് പോവാം. കടയിൽ ചെന്നിട്ട് വീഡിയോ പിടിക്കാനാണ് ഉദ്ദേശിച്ചത്. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പം സീൻ ഡാർക്ക് ആണെങ്കിൽ അറിയത്തില്ല, ചിലപ്പോൾ തിരക്കി നടക്കുകയാണെന്ന് അറിയത്തില്ലല്ലോ. തിരക്കിയില്ലെങ്കിൽ നമുക്കൊരു ഫോട്ടോ എടുക്കാനായിട്ടുണ്ടല്ല. എങ്ങനെയാണെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ആദ്യം നമുക്ക് അവിടെ ചെന്ന് സീനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്യാമറയൊക്കെ ഒന്ന് ആദ്യം കാണാം. ഓക്കെ, അപ്പം ഇതിനടി ക്യാമറ ഇടുന്ന ആൾക്കാർ വരും, വിളിച്ചു കൊടുത്താൽ പോരായോ? ഇതങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടര രണ്ടേ മുക്കാൽ ലക്ഷം രൂപ വിലയുള്ള സാധനമാണ്. ആരെങ്കിലും എടുത്തോണ്ട് പോയായിരുന്നെങ്കിലോ, അവർ കൊണ്ട് വിറ്റായിരുന്നെ എന്ത് ചെയ്തേനെ? ഇത് ജീവിത ഉപാധിയാണ്, അവൻ്റെ ജീവിത ഉപാധിയാണ്. നമുക്കതുകൊണ്ട് ആ ടെൻഷനൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോകാം. ഓക്കെ ഗായ്സ്, സ്റ്റുഡിയോ തന്നിട്ടുണ്ട്, പക്ഷേ ഗ്ലാസ് ഇട്ട് ലോക്ക് ചെയ്തൊക്കെയാണ്. നമുക്ക് അവനെ ഒന്ന് വിളിച്ചു ഫോൺ വിളിച്ച് നോക്കാം. ഒരു ഫോട്ടോ എടുക്കാനാണെന്ന് നമുക്ക് ഒന്ന് ഫോൺ വിളിച്ച് നോക്കാം. ഓക്കെ ഗൈസ്, ഇതാണ് ബാഗ്. നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടില്ലേ, പ്രൊഫഷണൽ ക്യാമറയാണ്. കണ്ടില്ലേ? വേറെ എന്തൊക്കെയുണ്ട്? ടവല് സൈഡിൽ എന്തെങ്കിലും നോക്കട്ടെ. സൈഡൊന്നുമില്ല, ഈ സൈഡിലൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്കൊന്ന് ഫോൺ വിളിച്ച് നോക്കാം. എവിടെ?
കണ്ടായിരുന്നു ഞാൻ ക്യാമ കട.
ഇല്ല, ജേക്കബ് പറഞ്ഞ കേട്ടല്ലോ, ഒരു ബാഗ് കണ്ടിരിക്കുന്നുണ്ട്.
ആ, എന്നിട്ട് ജേക്കബ് എന്ത്?
ജേക്കബ് ഇവിടെ കണ്ട് ജേക്കബിനെ ഒന്ന് വിളിച്ചേ.
എടാ, എന്റെ ക്യാമറ ആയിരുന്നടാ, ഞാനിവിടെ വെച്ചിട്ട് മറന്നാണ് പോയി.
ആ,
ശ്ശോ, ഞാനിപ്പം നീ വിളിച്ചപ്പോൾ ഓർത്ത്.
വിലയുള്ളതാണോ അതോ എത്ര എത്ര വിലയുണ്ട്?
പിന്നെ പുത്തൻ ക്യാമറ രണ്ട് ലക്ഷം രൂപ.
ഓ,
ജേക്കബിന്റെ നമ്പർ ഉണ്ട് എൻ്റെ.
ജേക്കബിന്റെ നമ്പർ അച്ഛനെ ചോദിച്ചു.
അച്ഛാ, ജേക്കബിന്റെ ഏ ഞാൻ ക്യാമറ ബാഗ് ഇവിടെ വെച്ചായിരുന്നു. ആ, ഞാൻ മറന്നുപോയി. ഞാൻ മഴയല്ലായിരുന്നു, ഞാൻ പെട്ടെന്ന് ഇന്നലെ വൈകിട്ട്.
ജേക്കബിന്റെ നമ്പറുണ്ടോ അച്ഛാ?
ജേക്കബിൻ്റെ ഇല്ല. ജയകുമാർ ജേക്കബായിരുന്നു ഇവിടെ കിടന്നു.
ആ
ആ ജേക്കബിനോട് പറഞ്ഞു, ആ ഒരു ബാഗ് ഇരിക്കുന്നു, ഒരാൾ വന്നെന്നൊക്കെ പറഞ്ഞായിരുന്നു.
എടുത്തോ?
അറിയത്തില്ല, അവരുടെ ബാഗാന്നൊക്കെ ഇന്നലെ പറഞ്ഞു കേട്ടു.
അല്ല പറഞ്ഞു, എന്ത് ജേക്കബ് നമ്പർ എങ്ങനെ കിട്ടും?
നോക്കട്ടെ, മറ്റേ കൊച്ചു മൊബൈൽ നോക്കാം,
ജേക്കബ് ജേക്കബിൻ്റെ വണ്ടി വീട്ടിൽ കിടപ്പുണ്ട്.
ഉണ്ടോ?
അവൻ പച്ചക്കറി കൊണ്ട് പോയിക്കോ.
ഒന്ന് വിളിക്കാം, എന്നൊക്കെ വിളിക്കാം.
എപ്പോഴാണ് ഓർക്കുന്നത്?
ഞാൻ ഞാൻ ക്യാമറ എന്നും വെച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന ഇവിടെ ഈ കട വെച്ചേക്കത്തില്ല.
ഏത് തള്ളയാ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞു?
എടുത്തോണ്ട് പോയെന്നല്ല,
ആ
നിനക്ക് ഇല്ല.
ജോമോനോട് വല്ലതും ചോദിച്ചാലോ?
ജേക്കബിന്റെ നമ്പർ എങ്ങനെ കിട്ടുന്നത്?
പ്രസാദ് വിളി, ശ്യാമച്ചാൻ വിളി.
നിനക്ക് എന്നാ
ഹലോ, എടാ മകേഷ, നീ ഇന്നലെ കട ഇറങ്ങിയായിരുന്നു. സജുവിന്റെ ഒരു ബാഗ് ഇതിനകത്തുണ്ടായിരുന്നു, ക്യാമറ ബാഗ്. ക്യാമറ ക്യാമറ ഉണ്ട്.
ഞാൻ വിളിക്കുന്നതാ.
ആണോ?
ജേക്കബിന്റെ വീട്ടിൽ പോയി നോക്കിയാലോ?
ഞാൻ പോയി
അതെന്താ പറഞ്ഞു?
അവൻ പതിനൊന്ന് മണിക്ക് അങ്ങുണ്ടാവുന്ന.
ആ ആന്നു, രാത്രിയിലാണ് വന്നത്, ഞാൻ കണ്ടേ. രാത്രി
ഞാൻ എടുത്ത് വെച്ചത് മഴയാണ്, മറന്നു അങ്ങ് പോയി എടുക്കാൻ.
എനിക്ക് കാണാൻ കയറാം. പോട്ടെ വണ്ടി.
എന്തെങ്കിലും ഉണ്ടോ അതിന്?
ക്യാമറ
ക്യാമറ
അല്ല, എന്തെങ്കിലും അതിനുള്ള ഇതെല്ലാം ഉണ്ടോ?
അത് ക്യാമറയുടെ വിലയല്ലേ?
ആ, അതാ.
ജേക്കബിനോട് പറഞ്ഞായിരുന്നു, ഒരു പെണ്ണുമ്പള വന്നപ്പോഴേ ഒരു ബാഗ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ
ഏ നിന്നെ തിരക്കി എന്നെ തിരക്കി വന്നാന്ന് പറഞ്ഞു. ചാർജർ ഏതാണ്ട് മേടിക്കാനാ, ചാർജർ ഏതാണ്ട് മേടിക്കാനാന്ന് പറഞ്ഞോണ്ട്.
ഏ ആ ഹലോ, ആ ഇല്ലടി. ആ ശരി.
ബെല്ലടിച്ചേ ബെല്ലടിച്ചേ.
എടാ സാറ്, ജേക്കബ് നമ്പർ ഉണ്ടോടാ? ഉണ്ടോ ഉണ്ടല്ലോ.
നമ്പരുണ്ടോ? ആ
ആ അച്ഛൻ നമ്പറുണ്ടോ?
ആ തൊണ്ണൂറ്റി നാല്
ഒന്ന് തരാം. തൊണ്ണൂറ്റി നാല് ആ
തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല്.
ഹലോ, അത് ഞാൻ മനു സ്റ്റുഡിയോയിൽ. എൻ്റെ ക്യാമറ ആയിരുന്നു ഇന്നലെ അവിടെ ഇരുന്നത്. അതാരും എടുത്തേ? എൻ്റെ ക്യാമറ ആയിരുന്നു സജുവിൻ്റെ അവിടെ ഇരുന്നത്.
അല്ലമ്മേ, രണ്ട് മാസമല്ല, നമ്മൾ പറഞ്ഞ ഓണം കഴിഞ്ഞൊക്കെ മതി, രണ്ടിനും മൂന്നിനും മാസത്തിന് ഇടയ്ക്ക് മതിയെന്ന് പറഞ്ഞു.
അയ്യോ, ആരാ എടുത്തേ അറിയത്തില്ലേ?
എന്നാ നോക്കണം.
അയ്യോ, ആരാ എടുത്തേ അറിയത്തില്ലേ?
സെപ്റ്റംബർ പതിനഞ്ചല്ലേ അമ്മ അന്ന് എഴുതിയിടാൻ പറഞ്ഞായിരുന്നു ഞാൻ.
അയ്യോ, എൻ്റെ ക്യാമറയായിരുന്നു. ആ ആ ആ ആ അയ്യോ, ശോ, പുത്തൻ ക്യാമറയായിരുന്നു, പുത്തൻ ക്യാമറയായിരുന്നു. രണ്ട് ലക്ഷം രൂപയായിരുന്നു. ഇനി ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും? ജോമൻ ചാനോട്. ഷോ. ആ ആ ആണോ? ആ ശരി. ഓ ശരി ശരി.
എന്തെടാ?
ആ ഇപ്പുറത്ത് മാടക്കട നടത്തുന്ന ആ പെണ്ണുമ്പിള്ളയും കണ്ടാ വന്നതെന്ന്.
ആ, അവരാ വന്നത്.
ആ,
അവരെടുത്തോ?
അവരെടുത്തൊന്നും അറിയത്തില്ലല്ലോ.
വാ കേറട്ടെ, പോട്ടെ.
ആ തോമച്ചാനല്ലേ വിളിച്ചാ?
ആരാ?
തോമച്ചാൻ
ജോമൻചാൻ അവിടെ കാണാൻ സാധ്യതയില്ല. അന്നേരം ഞാൻ വന്നപ്പം നാലര അഞ്ചു മണിയായി.
അയാളത് കണ്ട് അവിടെ ഇരിക്കുന്ന കണ്ടായിരുന്നു.
ആ കണ്ടായിരുന്നു പറഞ്ഞു.
അവിടെ ഇരിക്കുന്ന കണ്ടായിരുന്നു, പക്ഷെ പുള്ളി അത് എടുത്തുമില്ല. ആ അവർ വന്നിട്ട് പോയി.
കഴിഞ്ഞ ആഴ്ച നിന്റെ കമ്പ്യൂട്ടർ കണ്ടു കേടാ, എത്ര കഷ്ടകാലമാണല്ലോ നിന്റെ
കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ
മോനെ ആരാ ഇരുന്നത് പറഞ്ഞേ?
കണ്ടു.
ഒരു പെണ്ണുമ്പിള്ള.
ആ
ആ അയ്യോ, അവനവിടെ ഇരിക്കുന്ന കണ്ടു.
ഇതൊക്കെ നിന്റെ ഇത് ഇതൊക്കെ നിന്റെ ജീവിതമാർഗമല്ലേ ഇല്ലയോ?
ദൈവമേ, പിന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനമില്ലേ? ഇന്നലെ മൂന്ന് ലക്ഷം രൂപയിലും കാണത്തില്ലേ?
പിന്നെ
നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ചിലവ് ചെയ്താ ബാ.
ആ അതാ പറഞ്ഞു.
എടുത്തോ?
വാട്സപ്പിൽ കൊടുക്കും. ആ.
എങ്ങനെ ടെൻഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ ടെൻഷൻ അല്ലല്ല, കാശ് കൊടുക്കണം.
എങ്ങനെ ടെൻഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ
നിനക്ക് ഞാൻ ചിലവ് ചെയ്യണം, വൈകിട്ട് ചിലവ് ചെയ്യാം.
ദൈവമേ,
വൈകിട്ട്
ഞങ്ങളും വിഷമിച്ചു, നിങ്ങളെക്കാട്ടിലും വിഷമം ഞങ്ങൾക്കായിരുന്നു.
വൈകിട്ട് ചെലവ് ചെയ്യാതെ ഫുള്ള് വീഡിയോയാ,
അത് കൊള്ളാം, നന്നായി.
ഏ
ആണോ?
ഫുള്ള് വീഡിയോയാ.
അതെ, ഞങ്ങൾ മാറിയിരിക്കട്ടെ.
നിങ്ങളെല്ലാം ഉണ്ട്.
എടാ മോനെ, നിന്റെ നോക്കട്ടെ പാവം ശരിയായി.
ഞാൻ രാവിലെ ഫോട്ടോ എടുക്കാൻ വിളിച്ചു, ഞാൻ വിളിച്ചു ഇന്നലെ വൈകിട്ട് വന്നപ്പോ ഞാൻ എടുത്ത് നോക്കിയപ്പോ ക്യാമറയാ.
ഇത് പോയേനെ.
ഇവൻ തിരക്കി വരെ നോക്കിക്കൊണ്ടിരുന്നു ഞാൻ.
കുയ്യോ ദൈവമേ, പാവം.
ഞാൻ ഇന്നലെ ചെറിയ പിന്നെ രണ്ട്
എടാ, അവന്റെ ഉപജീവനമല്ലയോ?
പിന്നെ
ദൈവം സഹായി.
രണ്ട് മൂന്ന്
അതുപോലെ ഇവന്റെ കഴിഞ്ഞ കമ്പ്യൂട്ടർ എല്ലാവർക്കും കേടായി ഭയങ്കര പൈസ വാങ്ങി പോയിക്കൊണ്ടിരിക്കുക.
ഞാനാണെങ്കിൽ
അതാ ഞാൻ രാവിലെ ഫോട്ടോ ഇല്ല ജേക്കബ് ആ
ജേക്കബിനെ കണ്ടോ? എന്തായാലും വേണ്ട, പണയം കണ്ടോ, കൊണ്ടുപോയി കണ്ടോ? എന്നിട്ടൊരു പരുവത്തിനെ കൊണ്ടുവന്ന്
ജേക്കബ് അച്ഛൻ അച്ഛൻ
ഞാനൊരു വീഡിയോ ആക്കാൻ, യൂട്യൂബിലൊരു വീഡിയോ ആക്കാൻ ഒരു വകുപ്പ്.
എല്ലാം റെഡിയാണോ?
അപ്പൊ വൈകിട്ട് ചെലവ്,
കേട്ടോ, വൈകിട്ട് നേരമാണ്.
രണ്ടു ദിവസം കൊണ്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു.
ചെലവൊക്കെ ചെയ്യണം.
പിന്നെ വൈകിട്ട് ചെലവ് രണ്ടു ലക്ഷം രൂപയുടെ സാധനമില്ലേ?
അത്
വൈകിട്ട് ചിലവ്.
മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപയുടെ സാധനമാണ്.
ദൈവമേ.